ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിനെ വരെ പറ്റിച്ച ശാരികയ്ക്ക് പുറത്തേക്ക് വരാം എന്ന് വീക്കെൻഡിൽ ലാലേട്ടൻ പറയുന്നതായിട്ട് ഞാനൊരു സ്വപ്നം കാണുകയാണ് സുഹൃത്തുക്കളെ. മിക്കവാറും അതിനുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ശാരികയെക്കാളും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരും അതിൻ്റെ അകത്തുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ശാരികെ എന്നാലും നീ ഇങ്ങനെ അടപടലം തേഞ്ഞിട്ടൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എക്സ്പോസ് ആയിരിക്കുകയാണ്. താൻ നടത്തിയ ഇന്റർവ്യൂകളെല്ലാം ഫേക്ക് ആണെന്നും താനൊരു ഫേക്ക് പേഴ്സണാലിറ്റി ആണെന്ന് ശാരിക ഇവിടെ എക്സ്പോസ് ആവുകയാണ് സുഹൃത്തുക്കളെ. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ കൈപിടിച്ചകത്തോട്ട് വിട്ടിട്ടുള്ളത്. ഏത് സ്ത്രീക്ക് വേണ്ടി സംസാരിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണുസുധിക്ക് വേണ്ടി മാത്രം. അല്ലാണ്ട് എവിടെ എന്ത് സംസാരിച്ചെന്തോ ഇന്റർവ്യൂ എന്ന് പറഞ്ഞും കൊണ്ട് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെ വിളിച്ചു വരുത്തി ഇരുത്തിക്കൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള സാധനം ചെയ്തു കൂട്ടും. അറ്റ്ലീസ്റ്റ് സ്ക്രിപ്റ്റഡ് പരിപാടി ചെയ്തു കഴിഞ്ഞാൽ അത് പ്രാങ്ക് ആണെന്നോ സ്ക്രിപ്റ്റ് ആണെന്നോ ലാസ്റ്റ് പറയാനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഫേക്ക് പേഴ്സണാലിറ്റി, ഫേക്ക് ഐഡന്റിറ്റിയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വളരെ ബോൾഡ് ലേഡിയാണ്, വളരെ സ്ട്രോങ് ലേഡിയാണെന്ന് പറഞ്ഞും കൊണ്ട് ഇന്റർവ്യൂവിൽ ഇരുന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നതെല്ലാം സ്ക്രിപ്റ്റഡ് ആണെന്ന് തെളിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുപോലെ നിങ്ങളുടെ തനിക്കൊണം നാട്ടുകാർ അറിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിൽ പോകുന്നതിനേക്കാളും ഞാൻ പണ്ട് മുന്നിരിക്കുന്നു പറഞ്ഞ മാരാറിന്റെ മറ്റൊരു ലെവല് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞെങ്കിലും മാരാർ അവിടെ പോയി കപ്പടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞും കൊണ്ട് അവിടെ പോയി കപ്പടിക്കാമെന്നാണ് ശാരികയും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വെറും ഉച്ചിഷ്ടം മാത്രമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഉച്ചിഷ്ടം ചേച്ചി എന്നാണ് ചേച്ചി അറിയപ്പെടുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, വേറെ പലരും പറയുന്നുണ്ട്. ചേച്ചിയെ പറ്റിയിട്ട് പലരും വലിയ വലിയ അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും ചേച്ചി ബിഗ് ബോസിൽ പോകും മുന്നേ ബിഗ് ബോസിനെ പറ്റി പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ. അത് വേറൊന്നും കൊണ്ടല്ല, മൊത്തത്തിൽ ബഹളമയമായിട്ടുള്ള അല്ലെങ്കിൽ അരോചകമായ നമ്മുടെ ഈ സമൂഹത്തിൽ എപ്പോഴും ബഹളം പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അതൊരു ഗെയിം ആണെന്നൊക്കെ ഒരു 4 5 അല്ലെങ്കിൽ 3 ഒക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയിരുന്നു.
ഓ, ഇത്രയൊക്കെ തോന്നിയത് തന്നെ വലിയ കാര്യം. ഓ, ഇത്രയും സമാധാനമില്ലാത്ത ഷോയിലോട്ട് എന്തിനാണ് ചേച്ചി എഴുന്നള്ളിയത്? അതുകൊണ്ട് കുറെ വായ്ത്താളൊന്നും അടിക്കണ്ട. നിങ്ങളൊരു ഫേക്ക് പേഴ്സണാലിറ്റി ആണെന്ന് ഇവിടെ തന്നെ എക്സ്പോസ് ആകുന്ന ലൈവില്. സത്യം പറഞ്ഞാൽ ഇന്നലെ അനീഷിനെ കണ്ടപ്പോ എനിക്ക് ഇവ എന്ത് തേങ്ങയാടാ, ഇവ ഭയങ്കര വെറുപ്പീരായിരുന്നു. പക്ഷെ ഇന്ന് അവന് ചെറിയ മാറ്റമുണ്ട്. അവൻ മരുന്നെന്തോ കഴിച്ചെന്നാണ് തോന്നുന്നത്. അവന് ചെറിയ മാറ്റമുണ്ട്. ശാരിക അവൻ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലൈവില് ആര്യനെ ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ പോലെ അവിടെ കയറി ഇരുന്നും കൊണ്ട് ഒരു പരിപാടി അവർ സ്ക്രിപ്റ്റ് ചെയ്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ അനീഷ് വന്നിട്ട് അതിനെ പൊളിച്ച് പണ്ടാരടക്കി കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ സ്ക്രിപ്റ്റഡ് പരിപാടിയാണ് അല്ലേടി നീ എല്ലായിടത്തും ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അങ്ങോട്ട് വലിച്ചു കീറി വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറെ ചോദ്യങ്ങൾ വരും. ഇങ്ങനെ സ്ക്രിപ്റ്റഡ് പരിപാടി ചെയ്ത് നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു ആളാണ് ഈ ശാരിക എന്ന് ജനങ്ങൾ അറിയുന്നു, തിരിച്ചറിയുകയാണ് സുഹൃത്തുക്കളെ. ഇവരുടെ തനിക്കുണം എക്സ്പോസ് ആവുകയാണ്. അതും അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ അല്ലെങ്കിൽ ആലോചിച്ച് നോക്ക്, ജനങ്ങളുടെ മുന്നിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, മുന്നിലിരിക്കുന്ന ആളിനെ വലിച്ചു കീറി ഒട്ടിക്കുന്ന വളരെ ബോൾഡ് ആൻഡ് സ്ട്രോങ് ലേഡി എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ അത് സ്ക്രിപ്റ്റഡാ, അത് പക്കാ സ്ക്രിപ്റ്റഡാ. അങ്ങനെയുള്ള ഫേക്ക് പേഴ്സണാലിറ്റി ശാരിക ഇവിടെ സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, അറ്റ്ലീസ്റ്റ് അങ്ങനെ സ്ക്രിപ്റ്റഡ് പരിപാടികൾ പല ചാനലുകളും ചെയ്യാറുണ്ട്. ലാസ്റ്റ് അതൊന്നുകിൽ പറയണം സ്ക്രിപ്റ്റഡ് ആണെന്നോ പ്രാങ്ക് ആണെന്നോ. ഇതങ്ങനെ ഒന്നും പറയാണ്ട് ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിലെ പോലെ കയറിയിരിക്കും. അവരാകെ സംസാരിച്ചിട്ടുള്ളത് രേണുസുതിക്ക് വേണ്ടിയിട്ട് മാത്രം. പിന്നെ അല്ലാണ്ട് എന്നാ വിവി ഹിയർ അനന്തുവിനെയൊക്കെ ചുമ്മാ വന്ന് ചൊറിഞ്ഞിട്ട് പോയിട്ടുള്ളാണ്ട് അല്ലാണ്ട് ഇവരെന്താണ് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് ക്രെഡിബിലിറ്റിയാണ് ഇവർക്കുള്ളത്? ലൈവിൽ അനീഷ് എടുത്ത് ഉടുത്തത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ശാരികയെ പൊളിച്ചെടുക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാതെ ഉപയോഗിക്കുകയാണ് നമ്മുടെ അനീഷ്. ശരിക്കും ഇപ്പോൾ ലൈവിൽ നടന്നൊരു സംഭവം തന്നെ. ഇവരെല്ലാം ഓരോരോ ആക്ടുകൾ ചെയ്യുകയാണ്. അപ്പൊ ശാരിക ഹോട്ട് സീറ്റിൽ ഇരിക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുന്നു. നമ്മളെ ആര്യൻ എണീറ്റ് വരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ഹോട്ട് സീറ്റിൽ ഒരു ചർച്ച നടത്തുന്നു. അപ്പോ ഈ ശാരിക ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതായത് ഇയാളെ വലിയ സിനിമയിലൊന്നും കണ്ടിട്ടില്ലല്ലോ, താൻ ഏത് സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്, താൻ എന്തുകൊണ്ടാണ് ഒരു നടനാവാത്തത്, വലിയ പടങ്ങളൊന്നും ഇല്ലല്ലോ, എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ ഒരു പതിവ് ശൈലിയിൽ ചോദിക്കുന്നു. അപ്പോ ആര്യം ചോദിക്കുന്നത്, നിങ്ങൾ എന്റെ സിനിമ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടൊന്നുമില്ല. നിങ്ങളുടെ പ്രൊഫൈലിൽ ആക്ടർ എന്ന് കണ്ടിട്ട് ഞാൻ നിങ്ങളിവിടെ വിളിച്ചതാണ്. അല്ല, നിങ്ങൾ എന്നെ ഒരു സ്റ്റാർ ആയിട്ട് ഒരു സെലിബ്രിറ്റി ആയിട്ടല്ലേ വിളിച്ചത്, അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ആണെന്ന് തോന്നിയിട്ടാണല്ലോ വിളിച്ചത്. അപ്പൊ ശാരിക പറയാം, അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ പ്രൊഫൈലിൽ അങ്ങനെ കണ്ടു ഞാൻ വിളിച്ചു, അത്രേ ഉള്ളൂ, നിങ്ങൾക്ക് പടങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു രീതി ഉണ്ടല്ലോ അവരുടെ അഭിമുഖങ്ങളിൽ.
ഇതേ ടോണ് തന്നെയാണ് ഇവിടെ പുറത്ത് ഓരോ ഇന്റർവ്യൂകൾ എടുക്കുന്ന സമയത്ത് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിക്കൊണ്ട് കാണിക്കുന്ന ഒരു സ്ക്രിപ്റ്റഡ് പരിപാടി. ഇവിടെ ശാരികയുടെ തനിക്കോണം എക്സ്പോസ് ആകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെ പൊന്നു മക്കളെ, ഈ സ്ക്രിപ്റ്റഡ് പരിപാടിയാണ് ഇവർ എല്ലായിടത്തും കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങനത്തെ സ്ഥിതിക്ക് അവരിങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് തന്നെ അറിയില്ലല്ലോ താനാരാ, ഇങ്ങനെ ഒരാളെ കുറിച്ചിട്ട് അറിയാതെയാണോ ഇവർ വന്നിരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്? ഒരാളെ കുറിച്ചിട്ട് അങ്ങേരുടെ സ്റ്റാറ്റസ് എന്താണ്, ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു, അതൊന്നും അറിയാതെയാണ് ഒരാളെ കുറിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ശാരിക കയറിയിരിക്കുന്നത്. ഈ ഒരു സാധനം അവിടെ ചോദ്യചിഹ്നമാകുന്നു. സൂപ്പർ, കൊള്ളാം ശാരികെ. ശാരികയെ നിന്നെ കാണാൻ മിക്കവാറും താരകം താഴെ വരും, നോക്കിയിരുന്നോ.
ഉടനെ തന്നെ ഇതൊരു ജസ്റ്റ് ഒരു സ്കിറ്റ് പോലെ ഇവർ ചെയ്യുന്ന സാധനമാണ്. അവിടെ കണ്ടോണ്ടിരുന്ന നമ്മുടെ അനീഷ്, അപ്പൊ ശാരിക ഇങ്ങനെയാണ് അഭിമുഖങ്ങൾ ചെയ്യുന്നത്, വന്നിരിക്കുന്ന ഗസ്റ്റിനെ കുറിച്ച് ഒന്നും അറിയാതെ സ്ക്രിപ്റ്റ് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പരിപാടിയാണ് എന്നും പറഞ്ഞുകൊണ്ട് മൂപ്പരി അവസരത്തിനെടുത്ത് ഉപയോഗിച്ചു.
സത്യം പറഞ്ഞ അനീഷിനെ ഞാൻ ഇന്നലെ ഒരു മൊണ്ണയെന്ന് മാത്രം എഴുതിയിട്ടിരിക്കുകയാണ്. ഇവൻ ഈ പോയിന്റ് പറഞ്ഞ വളരെ കറക്റ്റാണ്. പിന്നെ ഇവന്റെ ചൊറി പരിപാടി ഒന്ന് നിർത്തിയിട്ട് മാന്യമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുന്ന ഒരുത്തനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മേ ബി ഇവന്റെ ചൊറി സ്വഭാവം ഇവ ഇറക്കും.
അല്ലാത്ത പക്ഷം ഇതുപോലെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് വെട്ടി വീഴ്ത്താൻ നിന്ന് കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കുമെന്നാണ് പറയാനുള്ളത്. എന്തായാലും അവൻ കറക്റ്റായിട്ട് പ്രയോഗിക്കേണ്ട സമയത്ത് അവൻ പ്രയോഗിച്ചു മക്കളെ.
ഉള്ള കാര്യം പറയാലോ, ശാരികയുടെ ഗെയിമിനെ പൊളിച്ച് കൈ കൊടുത്തോണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിലൂടെ അനീഷ്. അനീഷിന്റെ സ്ട്രാറ്റജീസിലൊക്കെ പലർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് ശാരിക നടത്തുന്നത് എന്നും അവര് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഫൈറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുകയാണെന്നും ശരിക്കും പറഞ്ഞാൽ എക്സ്പോസ് ചെയ്യാനായിട്ട് അനീഷിന് കഴിഞ്ഞിട്ടുണ്ട്.
100% യോജിക്കുന്നു. കാരണം ഇങ്ങനത്തെ ഒരു ഫേക്ക് പേഴ്സണാലിറ്റി, ഫേക്ക് ഐഡന്റിറ്റി വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ശാരികെ ഇവിടെ അനീഷ് വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ആ ഒരു കാര്യത്തിൽ നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കണ്ട. അങ്ങനെ കുറെ കുന്തളിപ്പുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു. ഞാൻ എന്തോ ഒരു സംഭവം, ഞാൻ ആനയാണ്, മാടയാണ്, കോടയാണെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു ഈ ശാരികയ്ക്ക്. അതങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നതായിട്ട് എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ശാരിക തന്നെ അത് സമ്മതിക്കുകയും കൂടെ ചെയ്ത സ്ഥിതിക്ക് ശാരികയുടെ പ്രോഗ്രാം അവർ പറയുന്നത് ഇന്റർവ്യൂ അല്ല, അതൊരു ഷോ ആണെന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു ഷോ. ഇത് കാണുന്ന ആൾക്കാർ പൊട്ടന്മാരാ. ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പ്രോഗ്രാം എന്ന നിലയ്ക്ക് തന്നെയാണ് ആ ഒരു ഷോയെ ഇവിടെ ഇപ്പോ അനീഷ് ചിത്രീകരിക്കുന്നത്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണത്. സോഷ്യൽ മീഡിയയിലൂടെ മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കുന്ന കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല. ശരിയാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ ഇത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ചീറ്റിംഗ് അല്ലേ? കാണുന്ന കാഴ്ചക്കാരെ പറ്റിക്കുക, വിശ്വാസവഞ്ചന. നമ്മൾ വിചാരിക്കുന്നത് ശരിയാണെന്ന്, അല്ലെങ്കിൽ ആ പ്രോഗ്രാമിൽ പറയണം അവസാനം ഇതൊരു പ്രാങ്ക് ആയിരുന്നു, ഇതൊരു ഷോ ആയിരുന്നു. ഇത് പറയുന്നില്ല. ഇപ്പൊ പ്രാങ്ക് ഷോ നമുക്ക് ചെയ്യാം. ആ പ്രാങ്ക് ഷോയുടെ പ്രത്യേകത എന്താണ്? അതിൽ റിവീൽ ചെയ്യും ഇതൊരു വെറും പ്രാങ്ക് മാത്രമാണെന്ന്. എന്നാൽ ശാരികയുടെ പ്രോഗ്രാമിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശാരിക അത് പറയുന്നില്ല എവിടെയും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന പരിപാടിയാണെന്ന് പറയുന്നില്ല.
ശാരിക ഇവിടെ തറപ്പറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രത്യേകിച്ച് ഞാൻ എന്തോ സംഭവമാണ് എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. ആ സാധനം ഇവിടെ അനീഷ് പൊളിച്ചടുക്കുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. അവൻ ഈ അവസരത്തിൽ അവൻ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട് സജി. ഏറ്റവും വലിയ മണ്ടത്തരം ശാരിക കാണിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സമ്മതിക്കുകയും ചെയ്തു. നമ്മൾ സ്വയം കോമാളിയാകുന്നതിൽ തെറ്റില്ല, പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കുകയും കോമാളികളാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടണം. കാരണം കാണുന്ന കാഴ്ചക്കാരുടെ സമയം മെനക്കെടുത്തിയിരുന്ന അവർ കാണുന്ന ആൾക്കാരെ ആ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇവർ ചെയ്യുന്ന സ്ക്രിപ്റ്റഡ് പരിപാടികൾ, അറ്റ്ലീസ്റ്റ് അത് സ്ക്രിപ്റ്റ് ആണെന്നെങ്കിലും പറയാനുള്ള ഒരു മനസ്സ് ലാസ്റ്റ് എങ്കിലും കാണിക്കണം. അല്ലാത്ത പക്ഷം ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ ഫെയിമും പൈസയും നേടുന്നു എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ശാരികെ തനിക്കോണം ജനങ്ങളെങ്ങട്ടെ അറിയട്ടെ. ശാരികയെ വീണ്ടും നിന്നെ കാണാൻ താരകം താഴെ വരും.
ഇത് ചർച്ച ചെയ്യേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. ഇതങ്ങനെ തമാശയായിട്ട് കളയേണ്ട ഒരു ടോപ്പിക് അല്ല. കാരണം ആരാണ് ശാരിക എന്ന് പറഞ്ഞ് നമ്മളെ ബിഗ് ബോസ് പരിചയപ്പെടുത്തിയത്? ശാരിക എന്ന് പറയുന്നത് വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്, ഭയങ്കരമായിട്ട് ആങ്കറിങ് ചെയ്യുന്ന, ഹോട്ട് സീറ്റിലിരുന്ന് ഹോട്ടായിട്ട് പവർഫുൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരാൾ. ആ ശാരിക പക്ഷേ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഷോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ that means അവര് അവരുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന ഓഡിയൻസിനെയും പറ്റിച്ചു, അതോടൊപ്പം തന്നെ ബിഗ് ബോസ് പ്രേക്ഷകരെയും നമ്മളെയും ഒക്കെ പറ്റിച്ചിരിക്കുകയാണ്. സോ ബിഗ് ബോസ് ഈ ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും ചോദിക്കേണ്ടതാണ്. ബിഗ് ബോസിനെ പറ്റിച്ചാണോ ശാരിക ഈ ഷോയിലേക്ക് എത്തിയത്?
തീർച്ചയായിട്ടും ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ ഇത്? കാരണം അവരുടെ ഐഡന്റിറ്റി ആണ് ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഒരു ബോൾഡ് ആയിട്ടുള്ള ലേഡി ആണോ, അതോ ഒരു ഷോയ്ക്ക് വേണ്ടി അവർ അഭിനയിക്കുന്നതാണോ ബോൾഡ് ആയിട്ട്? തീർച്ചയായിട്ടും നമ്മളിത് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്.
ബിഗ് ബോസിനെ അടക്കം പറ്റിച്ചുകൊണ്ട് ആ ഷോയ്ക്കകത്ത് കയറി ശാരികയെ പെട്ടെന്ന് തന്നെ പുറത്താക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇതുപോലെയുള്ള പരിപാടിയൊന്നും നമുക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല. എന്തായാലും അനീഷേ ഈ കാര്യത്തിൽ കൈയടിച്ചിരിക്കുകയാണ്. നീ നല്ലൊരു കാര്യം ആദ്യമായിട്ട് ജീവിതത്തിൽ ചെയ്തിരിക്കുകയാണ് അനീഷ്, സൂപ്പർ ആയിട്ടുണ്ട്. ഈ ബിഗ് ബോസ് എന്ന ഷോയെ വരെ പറ്റിക്കാൻ കാണിച്ച മനസ്സ്, സ്ക്രിപ്റ്റഡ് പരിപാടി. ഈ അകത്തോട്ട് കയറ്റി വിട്ട സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു ബോൾഡ്, സ്ട്രോങ്, മറ്റത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന എവിടെ? അപ്പൊ ഇതെല്ലാം കള്ള പരിപാടിയായിരുന്നില്ലേ? അപ്പൊ ഇവരൊക്കെ എന്താണ്, വെറും റീച്ചിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു വസ്തുക്കളായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന സാധനമില്ല. നാട്ടുകാരെ എങ്ങനെയെങ്കിലും പറ്റിച്ചായാലും എന്റെ പോക്കറ്റ് നിറയണം, എന്നെ പത്താൾ അറിയണം എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള കുറെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരിലുള്ള ഒരു സാധനമായിട്ടാണ് ഞാൻ ഇതിനെയൊക്കെ കാണുന്നത്. പൈസ ഉണ്ടാക്കണം, സോഷ്യൽ മീഡിയ വഴിയായാലും പൈസ ഉണ്ടാക്കണം, പക്ഷെ നേരും നെറിയും കാണിക്കണം. നാട്ടുകാരെ പറ്റിക്കരുത്. കാണുന്ന ഓഡിയൻസിനെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരു പരിപാടിയും ചെയ്യാതിരിക്കുക. ഓഡിയൻസ് കാണുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ പറയുന്ന റീച്ചും പൈസയും കിട്ടുന്നത്. കാണുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കരുത്. അത് ഒരു മനുഷ്യരും അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാവണം. ലാലേട്ടൻ വീക്കെൻഡിൽ വരുന്ന സമയത്ത് ഈ കാര്യം ചോദിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇതൊരുമാതിരി അങ്ങനെ ചെറുതായിട്ട് വിട്ടുകളയേണ്ട ഒരു കേസല്ല. പ്രത്യേകിച്ച് ലാലേട്ടനാണ് വലിയ വലിയ പ്രശംസയും കൊടുത്ത് അകത്തോട്ട് കയറ്റി വിട്ടത്. അവിടെ പോയി കാട്ടിക്കൂട്ടിയതൊക്കെ കണ്ടല്ല. ഇതൊക്കെയാണ് ഇവളൊക്കെ സ്ക്രിപ്റ്റഡ് പരിപാടിയും വെച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ശാരികെ പാക്കലാം.